ഒരു കാലത്ത് യുവാക്കളെയും സഹൃദയരെയും കവിത കൊണ്ട് ഇളക്കിമറിച്ച കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് തന്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്തെ കഥ പറയുന്നു. മാല്യങ്കര കോളേജിൽ പഠിക്കുന്ന കാലത്താണ് മദ്യപാനം തുടങ്ങിയത്. ക്ലാസ്സിൽ നിന്ന് നോക്കിയാൽ കള്ളുഷാപ്പ് കാണാം. കള്ളിൽ നിന്ന് തുടങ്ങി പിന്നെ എപ്പോഴോ ചാരായത്തിലേക്കും വിദേശ മദ്യത്തിലേക്കുമെല്ലാം എത്തുകയായിരുന്നു. സഹപാഠികളിൽ പലരും ചെത്തുകാരുടെ മക്കളായിരുന്നതുകൊണ്ട് അങ്ങനെയും കള്ള് കിട്ടാൻ അവസരമുണ്ടായിരുന്നു. ഒരു ദിവസം മദ്യപിച്ച് ബോധമില്ലാതെ ക്യാമ്പസിൽ വീണു. വീണിടത്ത് കിടന്നു തന്നെ ഛർദ്ദിച്ചു. ഛർദിൽ കണ്ട് ഒരു പട്ടി അടുത്തുകൂടി. ഛർദിൽ നക്കി തിന്ന ശേഷം അതിന്റെ അവശിഷ്ടങ്ങൾ തന്റെ മുഖത്തു നിന്നും പട്ടി നക്കിയെടുത്തു. പെൺകുട്ടികൾ ഉൾപ്പെടെ കൂട്ടുകാർ പറഞ്ഞാണ് ഞാൻ ഈ വിവരമെല്ലാം അറിഞ്ഞത്. മദ്യപാനത്തിനിടയിൽ ഇതിനപ്പുറം വൃത്തികെട്ട മറ്റൊരനുഭവമില്ല. അല്ലെങ്കിൽ തന്നെ മദ്യപിച്ച് ബോധം പോയാൽ പിന്നെ മാനം പോകുന്നത് അറിയുന്നതെങ്ങനെ? വിദ്യാർത്ഥിയായിരിക്കെ ഒരു സാഹസം എന്ന നിലയിലാണ് മദ്യപാനം ആരംഭിച്ചത്. പക്ഷെ പിന്നെ അത് അവസാനിപ്പിക്കാൻ കഴിയാത്ത വിധം ജീവിതത്തിന്റെ ഭാഗമായി മാറി. പലവട്ടം മദ്യവും പുകവലിയും നിർത്തി നോക്കിയിട്ടും ആസക്തിയുടെ പ്രലോഭനത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാകാതെ വീണ്ടും മദ്യത്തിലേക്കും പുകവലിയിലേക്കും മടങ്ങിയെത്തി. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റാൽ ആദ്യ ചിന്ത എപ്പോൾ മദ്യപാനം തുടങ്ങണമെന്നായിരുന്ന കാലം. അതിനുള്ള പണം എങ്ങനെ, സുഹൃത്തുക്കളെ എങ്ങനെ സംഘടിപ്പിക്കും, അതിനൊരിടം എന്നിങ്ങനെ ഉത്കണ്ഠയായിരുന്നു. മദ്യപിക്കാനുള്ള ചിന്തയിൽ നഷ്ടപ്പെട്ട സമയം എത്രയായിരുന്നു? 3 മാസം നീണ്ട ഒരു അമേരിക്കൻ പര്യടനമാണ് കാര്യങ്ങൾ മാറ്റിമറിച്ചത്. വിവിധ പരിപാടികളുമായി അമേരിക്കയിൽ കഴിഞ്ഞ ദിനരാത്രങ്ങൾ ബോധത്തിനും അബോധത്തിനുമിടയിലെ അല്പബോധത്തിലൂടെ കടന്നുപോയി. ഭീകര മദ്യപാനമായിരുന്നു അത്. അങ്ങനെ മടക്കയാത്രയ്ക്ക് അമേരിക്കയിലെ ജോൺ എഫ് കെന്നഡി എയർപോർട്ടിലെത്തി. ഇന്ത്യയിലേക്കുള്ള വിമാനയാത്രയ്ക്കിടയിൽ തീരുമാനിച്ചു, ഇനി മദ്യപിക്കില്ല. ആകാശത്തിലെടുത്ത ദൃഢമായ ആ തീരുമാനത്തിൽ നിന്ന് പിന്നെ പിന്തിരിഞ്ഞില്ല. ഇന്ത്യയിൽ അന്ന് കാൽതൊട്ട് ഇന്നുവരെ ഞാൻ മദ്യപിച്ചിട്ടില്ല. പഠിക്കുന്ന കാലത്ത് കലാകാരന്മാരാണ് ഞങ്ങളെ ഏറെ ആകർഷിച്ചിട്ടുള്ളത്. മിക്കവാറും കലാകാരന്മാരും മദ്യപാനികളുമായിരുന്നു. ജോൺ എബ്രഹാം, കടമ്മനിട്ട, കാക്കനാടൻ, ഭരതൻ, അരവിന്ദൻ, പത്മരാജൻ എന്നിങ്ങനെ എത്ര പേർ. മദ്യപിച്ചിട്ട് ഞാൻ ഒരു വരി കവിത പോലും എഴുതിയിട്ടില്ല. കവിത എഴുതണമെന്ന് തോന്നുമ്പോൾ മാത്രമാണ് എഴുതുന്നത്. അല്ലെങ്കിൽ തന്നെ മദ്യപിച്ചിട്ട് കവിത എഴുതാൻ പോയിട്ട് പുസ്തകം വായിക്കാൻ പോലും പറ്റില്ല. എന്തിന് പത്രം പോലും വായിക്കാൻ പറ്റില്ല. മദ്യവും കവിതയും തമ്മിൽ ഒരു ബന്ധവുമില്ല. മദ്യമില്ലാത്ത സമയത്ത് മാത്രമാണ് എന്റെ എഴുത്തും വായനയും അന്ന് നടന്നിരുന്നത്. സാമാന്യം ഭേദപ്പെട്ട ഓർമ്മശക്തി ഉള്ളയാളാണ് ഞാൻ. ഓർമ്മശക്തിയെ മദ്യപാനവും പുകവലിയും ബാധിച്ചു തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. എഴുത്തുകാരൻ എന്ന നിലയിൽ ഓർമ്മശക്തി ആവശ്യമായിരുന്നു. മദ്യപാനത്തെ വേർപെടുത്തുന്നതിന് അതും എനിക്കൊരു കാരണമായിരുന്നു. നടൻ മുരളിയോട് കഴിക്കരുതെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
കാലുപിടിച്ച് പറഞ്ഞിട്ടുണ്ട്. ബെല്ലും ബ്രേക്കുമില്ലാത്ത തരത്തിലായിരുന്നു മുരളിയുടെ കുടി. കുടി കാരണം അഭിനയിക്കാൻ പോകാൻ കഴിയാതെയായി. ഒരിക്കൽ ദേശാഭിമാനിയുടെ വാരാന്ത പതിപ്പിനായി മുരളിയുടെ ഒരു അഭിമുഖത്തിന് ഞാൻ പോയിരുന്നു. മുൻകൂട്ടി അറിയിച്ചാണ് ചെന്നത്. പക്ഷെ മദ്യപിച്ച മുരളി സംസാരിക്കാനാകുന്ന അവസ്ഥയിലായിരുന്നില്ല. മുരളിയുടെ കഴിവിനെ ഉപയോഗിക്കുന്നതിന് അവസാന ഘട്ടത്തിൽ മദ്യപാനം തടസ്സമായിരുന്നു. മുരളി അകാലത്തിലാണ് മരിച്ചത്. കുടിയിൽ നഷ്ടം 4. നഷ്ടങ്ങളെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് അക്കമിട്ട് പറഞ്ഞതിങ്ങനെ: ധനനഷ്ടം, മാനനഷ്ടം, ആരോഗ്യനഷ്ടം, സമയനഷ്ടം. ധനവും മാനവും ആരോഗ്യവും സമയം നഷ്ടപ്പെടുമെന്ന് സ്വയം തിരിച്ചറിഞ്ഞ് മദ്യത്തെ ഒഴിവാക്കുകയാകും നല്ലത്. ചികിത്സ കൊണ്ടോ ഉപദേശം കൊണ്ടോ അല്ല, സ്വയം തീരുമാനിച്ച് വേണമെങ്കിൽ മദ്യവും പുകവലിയും ഉപേക്ഷിക്കാം. അല്ലെങ്കിൽ ആരോഗ്യം നശിച്ച് മരിക്കാം. ഒറ്റപ്പെട്ട് ആത്മഹത്യ ചെയ്യാം. ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറയുന്നു, ഇനി ഞാൻ കുടിക്കില്ല.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.